വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ശനിയാഴ്ചകളിലിടുന്ന മോട്ടിവേറ്റ് ചെയ്യുന്ന സന്ദേശങ്ങൾ ധാരാളം പേർക്ക് അനുഗ്രഹകരമാണെന്ന് ഓർക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇന്നത്തെ ഒരു ചിന്ത ഇതാണ്. ഒരു മെയിൻ റോഡ്, വളരെ ട്രാഫിക് തിരക്കുള്ളൊരു റോഡ്, അതിലേക്കൂടെ വാഹനങ്ങൾക്ക് തിരക്കോ എന്തെങ്കിലും ട്രാഫിക് പ്രോബ്ലം ഉള്ളപ്പോഴും അവർ പോകുന്നൊരു പാരലൽ റോഡുണ്ട്. അപ്പോൾ അവിടെ താമസിക്കുന്ന ഒരാൾ, വിദേശത്താണെന്നൊരു സംഭവം, അപ്പോൾ അവിടെ താമസിക്കുന്ന ഒരാൾ നോക്കുമ്പോഴേ അവിടെ ഈ പാരലൽ റോഡിലൂടെ പോകുമ്പം അവിടെ തിരക്കായതുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ വഴിയിലൂടെ പോവുക. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തി നോക്കുമ്പോൾ അവിടെ നോ എൻട്രി എന്നൊരു ബോർഡ് വച്ചേക്കുന്നു. ഒരു രാവിലെ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ അവർക്ക് വളരെ വിഷമം തോന്നി. അയ്യോ, ഇനി എനിക്ക് വണ്ടി കയറ്റിയിടാനോ ഇറക്കാനോ പറ്റത്തില്ലല്ലോ. ഒരു കണക്കിന് അവർ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്ത് ആ നോ എൻട്രി എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് നോക്കിയിട്ട് അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് ഒളി പെർമിറ്റഡ് റെസിഡൻസ് ഒളി, അതായത് അവിടെ താമസിക്കുന്നവർക്ക് അനുവദനീയമാണ്. ഇതൊരു ചെറിയ കാര്യമല്ലേ? നമ്മളെന്താണ് അതിനകത്തോട് പറയാനുള്ള സന്ദേശം? പല റെസ്ട്രിക്ഷൻ്റെ നടുവിലും ദൈവവുമായി യഥാർത്ഥമായൊരു ബന്ധം, വേണമെങ്കിൽ പറയാം ദൈവാധീനം, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയുള്ളൊരു വ്യക്തിക്ക് ആ സാഹചര്യങ്ങളിൽ ഈസിയായി അതിലൂടെ കടന്നു പോകാൻ കഴിയും. ഞാനത് പറയാൻ കാരണം, കോവിഡിൻ്റെ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്കറിയാം ഒത്തിരി പ്രയാസങ്ങളല്ലേ നമ്മളെല്ലാം കടന്നുപോയി. എന്നാൽ ഞാൻ ആ സന്ദർഭങ്ങളിൽ, ഞാനെന്നല്ല കോമണായിട്ട് ഞാൻ പറയുകയാണ്, ഒരു ദൈവത്തിൽ ആശ്രയം വെക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നും നമ്മളെ ബാധിക്കാതെ കടന്നു പോകുന്നൊരു അനുഭവം, പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ കരുതലുകൾ, ശുശ്രൂഷയുമായുള്ള ബന്ധപ്പെട്ട് നമുക്കറിയാം എല്ലാം ബ്ലോക്കായി. പക്ഷെ അതിൻ്റെ നടുവിലും ഒരു കുറവുമില്ല. വേണം ഇങ്ങനെ പറയാം, ചില EMIs അതുപോലും മുടക്കമില്ലാതെ പോകത്തക്കവണ്ണമുള്ളൊരു കരുതൽ ഞാൻ കണ്ടു. ഇവിടെ ആ പണി നടക്കുമ്പോൾ പുറത്തുള്ളവർക്ക് ആ വഴിയിലൂടെ യാത്ര ചെയ്യാനൊക്കത്തില്ല. പക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് വന്നും പോയും വരികയും ചെയ്യാൻ കാരണം അവരെ അവിടെ താമസിക്കുന്നവരാണ്, അവർ ഓണേഴ്സാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുവാദം, ഒരു അനുഗ്രഹം ദൈവത്തിൽ നമുക്ക് എങ്ങനെ ലഭിക്കും? ദൈവത്തിൻ്റെ വഴിയിൽ നടന്നാൽ. പ്രത്യേകിച്ച് നമ്മുടെ സമയങ്ങൾ, പ്രഭാത സമയങ്ങളെ, പ്രത്യേകിച്ച് നമ്മളിൽ എല്ലാവരും പറയുന്ന മോട്ടിവേറ്റ് ചെയ്യുന്ന ക്ലാസ്സുകളെല്ലാം പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദിയുള്ള ഹൃദയം നമുക്കെല്ലാ മണ്ഡലങ്ങളും ഉണ്ടെങ്കിൽ ചെയ്യുന്നതിനെല്ലാം ഒരു thanks അവനെ പറയാറുണ്ട്. നമ്മുടെ ഇപ്പോൾ സ്കൂട്ടറിൻ്റെ പുറകെ നമ്മളൊരു ലിഫ്റ്റ് കൊടുത്തു, അല്ലെ പറഞ്ഞു, അവർക്ക് അത് കഴിയും. അവരൊന്നും പറഞ്ഞിട്ടല്ലല്ലോ, അവർ ചോദിച്ചു, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ചെയ്ത് അവരെ ഇറക്കി വിട്ടു. പക്ഷേ നമ്മളൊരു thanks അല്ലേ, അത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം. പറഞ്ഞില്ലെങ്കിൽ അവരോട് പണപ്രയാസമൊന്നുമില്ല. ദൈവം അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഓരോ ചെയ്യുന്ന കാര്യങ്ങൾക്കും വ്യക്തികളോടും സമൂഹത്തോടും നമ്മുടെ സാഹചര്യങ്ങളോടും ദൈവത്തോടും ഒരു ദൈവ ശുശ്രൂഷ എന്ന ലെവലാണ് ഞാൻ പറയുന്നത്. നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടും. അവിടെ അങ്ങനൊരു ബന്ധം അവിടെ എഴുതിയിരിക്കുന്നതിന് കാരണം അവർക്കവിടെ എന്തുവാ റെസ്ട്രിക്ഷൻ ഇല്ല, അവർക്ക് പോകാൻ വരാം. അങ്ങനെ നമുക്കറിയാം, ഇപ്പോൾ ഒരു പ്രത്യേക ഒരു പ്രോഗ്രാം ഏതെങ്കിലും ഒരു സ്ഥലം നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കോർഡിനേറ്റേഴ്സ് അല്ലേ, അവർക്ക് ഏത് സമയത്ത് വരാനും പോകാനുമുള്ള പാസ്, അല്ലെങ്കിൽ അവർ അലൗഡാണ്. അവർ എല്ലാവർക്കും അവിടെ പോയി കയറാനൊക്കെ, നമുക്കും പാസ് ഉണ്ടെങ്കിൽ കയറാം. എന്നാൽ പോലും അവരുടെ പ്രത്യേകം നോ എൻട്രി ഉള്ള നോ അഡ്മിഷൻ അനുവദിക്കാത്ത സ്ഥലങ്ങളിൽ നമുക്ക് കയറാനൊക്കത്തില്ല. പക്ഷെ അവർക്ക് കയറി ചെല്ലാൻ കഴിയും. അങ്ങനെ ഒരു വഴി ദൈവത്തിലൂടെ നമുക്കുണ്ട്. അങ്ങനെ ആ ഒരു വഴി നമ്മൾ കണ്ടുപിടിച്ചാൽ ഈ പ്രശ്നപങ്കിലമാകുന്ന പ്രതിസന്ധി നിറഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. രോഗങ്ങൾ, പ്രതികൂല രോഗങ്ങൾ വരുമ്പോഴും നമ്മുടെ ശാരീരികമായ നമുക്കറിയാം ഭക്ഷണ ക്രമീകരണങ്ങളെ, വ്യായാമം, പ്രത്യേകതരമായ ഓരോ കാര്യങ്ങളുണ്ടല്ലോ ശരീരത്തിന് വേണ്ടത്, അത് ചെയ്യുകയും ഒപ്പം ശരീരം സൂക്ഷിക്കുന്നവർ ഇനി മെഡിസിൻ എടുത്താണേലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിവേ അതെല്ലാം അവർക്ക് എന്തോ എന്ന് പറയുന്നത് അതിനെ ജയിക്കാൻ കഴിയും. അപ്പം പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ജയിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആത്മഹത്യ പോലുള്ള വിഷയങ്ങൾ പെരുകുന്നത്. അവർക്ക് വഴി അവരുടെ മുമ്പിലില്ല. എന്നാൽ ദൈവത്തിലൂടെ നമുക്കൊരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ട്. ആ തുറന്നു കിട്ടിയ വഴി ഇതാണ്: അവനെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി ദൈവം ആ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. ആ വാതിൽ നമ്മൾ പ്രാർത്ഥനയിലൂടെയാണ് നാം തിരഞ്ഞെടുക്കുന്നത്. പലരെയും കണ്ടിട്ടുണ്ട്, പല പ്രശ്നങ്ങളിലൂടെ ചിലർ കരുത്തരായിട്ട് നിൽക്കുന്ന കാര്യം വേറെ രഹസ്യങ്ങളൊന്നുമല്ല അവരുടെ. അവർക്ക് പെർമിറ്റഡായ ഒരു പ്ലേസ് ഉണ്ട്. അത് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, സ്വസ്ഥതയുടെ ഒരു സ്ഥലമാണ്. ആ സ്വസ്ഥതയുടെ സ്ഥലം എല്ലാ മനുഷ്യർക്കും അനുവദിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ കണ്ടുപിടിക്കുന്ന യാത്രയാണ് ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നത്. ദൈവം ഉണ്ടോ എന്ന് തിരയുന്ന ഒരനുഭവമാണ്. അവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കഴിയും. ഞങ്ങളുടെ രീതിയിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിലൂടെ തുറന്നു കിട്ടിയിരിക്കുന്ന വഴികൾ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. ആ സ്ഥലത്ത് റെസ്റ്റ് ചെയ്യാൻ കഴിയും. എനിക്ക് പല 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 നൂറ് വിഷയങ്ങളിലൂടെ, നൂറല്ലെങ്കിലേ ഉള്ളൂ ഈ പ്രായത്തിനോടേക്ക്, അവിടെ റെസ്റ്റ് ചെയ്യാൻ കഴിയും. ആ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് കരുതലുണ്ട്. ദൈവം നമ്മളോട് പറയുന്ന സ്ഥലങ്ങളിൽ കരുതലുണ്ട്. വേദപുസ്തകത്തിലൊരു ഭക്തനുണ്ട്, ഏലിയാവെന്ന് പറയും. ദൈവം അദ്ദേഹത്തോട് ഒരു കെരൂത് തോടെന്ന് പറയുന്ന ഒരു തോട്ടിനരികയിൽ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ മാത്രം പറഞ്ഞു, ഇതും പറഞ്ഞു, ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പോഴേ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ തോടിനരികെ താനിരിക്കുമ്പോൾ കാക്ക രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ ഭക്തന് ഭക്ഷണം കൊണ്ട് കൊടുക്കും. കാരണം ദൈവം പറഞ്ഞിട്ടാണ് താൻ അവിടെ പോയിരിക്കുന്നത്. മൃഗങ്ങൾ നമുക്കറിയാം, പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാക്ക അതിനോട് പറഞ്ഞാൽ എങ്ങനെ കേൾക്കും, എങ്ങനെ അനുസരിക്കും. പക്ഷേ വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു ഭാഗം എഴുതിയിട്ടുണ്ട്. എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിനോട് കൽപ്പിച്ചു, അതുകൊണ്ട് കൊടുത്തു. ആ വെള്ളം വറ്റുന്നിടം വരെ, താൻ ആ സ്ഥലത്തു നിന്ന് ചേഞ്ച് ആകുന്നിടം വരെ ഈ കാക്കയുടെ കരുതൽ തനിക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, റോഡ് പണി നടക്കുന്നു, മറ്റുള്ളവർക്ക് അതിലെ പ്രവേശനമില്ല, മാസങ്ങൾ ബ്ലോക്ക്, വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് ബോർഡ് കഴിഞ്ഞെല്ലാം ബ്ലോക്ക് കിടക്കുകയാണ്. നോ അഡ്മിഷൻ നോ എൻട്രി എന്ന് പറഞ്ഞിടത്ത് അവിടെ താമസിക്കുന്നവർ കയറി കയറുകയും ചെയ്യുന്നു. കാരണം ഒറ്റ യോഗ്യത, അവരുടെ റെസിഡൻറ്റ്, അതായത് അവരവിടുത്തെ പാർക്കുന്നവരാണ്, ഓണേഴ്സാണ്. അപ്പം നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ഈ ലോകത്തിൽ സന്തോഷവും സമാധാനവുമായി ജീവിക്കാൻ നമുക്ക് റൈറ്റുണ്ട്. രോഗങ്ങൾ വരുമോ? വരാം. രോഗങ്ങൾ പിടിക്കുമോ? പിടിക്കാം. പക്ഷെ ഇതിന് മേലെല്ലാം ജയിച്ച് മുന്നേറാൻ നമുക്ക് കഴിയും. ദൈവമായിട്ടൊരു ബന്ധം, ഒരു റിലേഷൻഷിപ്പ്. ഞാൻ അടുത്തിടെ എൻ്റെ മകനെ, അവനെ ഞാൻ സ്റ്റേഷനിലേക്ക്, അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ, ഞങ്ങളവനെ കൊണ്ടുവിടാൻ പോകുമ്പോൾ ഞാൻ മോനോട് പെട്ടെന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഫ്രണ്ട്സ് ഉള്ളവർക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മളെങ്ങനെയാണ് നേടിയെടുക്കുന്നത്? ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ കമ്മ്യൂണിക്കേഷനാണ്, ഫെലോഷിപ്പാണ്, അല്ലാതെ പറ്റത്തില്ല. അല്ല, ആ വ്യക്തി എനിക്കറിയാമെന്ന് വേണമെങ്കിൽ പറയാം ആ വ്യക്തിയെക്കുറിച്ച്, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയും, എനിക്ക് പരിചയമുണ്ടെന്ന് പറയാം. ഓക്കെ, ആ വ്യക്തിയുമായി ഒരു ബന്ധമുണ്ടെന്ന് പറയാൻ എങ്ങനെ കഴിയും? അത് ആ ഫ്രണ്ട്ഷിപ്പിലൂടെ വരുന്ന ആഴമേറിയ കൂട്ടായ്മയിലൂടെയാണ്. ഞാൻ ആ മോനോട് പറഞ്ഞു, ദൈവവുമായിട്ട് അങ്ങനെ നിനക്കൊരു ബന്ധം, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമെല്ലാം അങ്ങനെ ഒരു ബന്ധം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയും. നിങ്ങളിന്ന് ഫേസ് ചെയ്യുന്ന ഏത് വിഷയമാണെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് അനുവദനീയമായ ഒരു സ്ഥലമുണ്ട്. അസ്വസ്ഥത എന്ന് പറയും, place of peace, place of rest. അവിടെ കിട്ടുന്ന ആ ഒരു സമാധാനം എന്ത് വന്നാലും. ഒരിക്കലൊരു ചിത്രകാരനൊരു ചിത്രം വരച്ചപ്പോഴേ സമാധാനം എന്നുള്ള ടോപ്പിക്കാണ് കൊടുത്തത്. ഞാനൊരു ചിത്രകാരനായിരുന്നു, അപ്പോൾ എനിക്കതുകൊണ്ട് പറയുന്നതിൽ പ്രാഗൽഭ്യമുണ്ട്. അപ്പം ഭയങ്കര കൊടുങ്കാറ്റുകൾ അടിക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ചില്ലകളിൽ ആ ആടി ഉലയുന്ന വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പിൽ ശിഖരത്തിൽ ഒരു കുരുവി കൂടുകൂട്ടി സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു പടമാണ്. അതിനാണ് സമ്മാനം കിട്ടി. പ്രശ്നങ്ങളും കൊടുങ്കാറ്റും തിരമാലകളുടെ നടുവിലും സ്വസ്ഥതയുള്ളൊരു സ്ഥാനമുണ്ട്. ദൈവ സാന്നിധ്യമാണ്, അത് ദൈവമാണ്. അത് തിരഞ്ഞ് ഞാൻ പിടിക്കുമ്പോൾ ജീവിതം അനുഗ്രഹമാകും. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.